ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ സർവീസ് പോലീസുകാരൻ കൃഷ്ണദാസിനു വേണ്ടി 100 രൂപ ചലഞ്ചുമായി പോലീസുകാർ. കഴിഞ്ഞ ഡിസംബർ 1-ന് പക്ഷാഘാതം വന്ന ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജില്ലയിലെ പോലീസുകാരുടെയും നാട്ടുകാരുടെയും നന്മ പറ്റാത്തവരുടെയും സഹായമാണ് ഈ പോലീസുകാരൻ ആവശ്യം. 20 ലക്ഷത്തോളം രൂപ ആശുപത്രിയിൽ മാത്രം ചെലവഴിച്ചതായി പോലീസുകാർ പറയുന്നു.
ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങളുടെ പ്രിയ സഹപ്രവർത്തകൻ ശ്രീ കൃഷ്ണദാസ് ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായി ജോലി ചെയ്തു വരികയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ ഡിസംബർ 1-ാം തീയതി സ്ട്രോക്ക് വന്ന് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. നിലവിൽ അദ്ദേഹത്തിന് കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെങ്കിലും അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ പറഞ്ഞത് വരുന്ന 6 മാസത്തേക്കെങ്കിലും അദ്ദേഹത്തെ ചെറിയൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റി നിരവധി ട്രീറ്റ്മെൻറ്റുകളിലൂടെ മാത്രമേ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കൂ എന്നതാണ്. ഇപ്പോൾ തന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ 20 ലക്ഷത്തിലധികം രൂപ ചെലവായതായാണ് കണക്കാക്കുന്നത്. അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്യുന്നതിനായി അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഗൂഗിൾ പേ അക്കൗണ്ട് നമ്പർ ഈ വീഡിയോടൊപ്പം ചേർക്കുകയാണ്. കഴിയുന്നവരെല്ലാം, പറ്റുന്നവർ, അവരെ കൊണ്ട് സാധിക്കുന്നത് പോലെ 100 രൂപ ചലഞ്ച് ഏറ്റെടുക്കാൻ സാധിക്കുമെങ്കിൽ ഒരാൾ 100 രൂപ വെച്ച് ഗൂഗിൾ പേയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്ത് മറ്റ് ചെറിയ ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ സാധിക്കും.
സീനിയർ സിവിൽ പോലീസുകാരന്റെ തുടർ ചികിത്സയ്ക്കായാണ് ഈ ചലഞ്ച് പോലീസുകാർ ഏറ്റെടുത്തിരിക്കുന്നത്. സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് കൃഷ്ണദാസിന്റെ കുടുംബത്തിന്റെ ഗൂഗിൾ പേ നമ്പറിൽ നൽകാം.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.